ഈ വീഡിയോയിൽ കാണുന്ന നിറജന രണ്ടാം പ്രസവത്തിലെ ഒരു പശു വിൽപ്പനയ്ക്കുണ്ട്. ഓൾറെഡി നമ്മൾ ഇന്ന് രാവിലെ കറവ് തുടങ്ങി. നല്ല അകിടായതുകൊണ്ട് ഇന്ന് രാവിലെ പശുവിനെ കറന്നു തുടങ്ങി. രണ്ട് ദിവസത്തിനകം പശു പ്രസവിക്കും. ഇന്നും പ്രസവിക്കാം, രണ്ട് ദിവസത്തിനകത്തും പശു പ്രസവിക്കാം എന്നുള്ള രണ്ടാം പ്രസവം പശുവാണ്. നാട്ടിലെ പശു തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞൂലിൽ തന്നെ ഒരു പതിനാറ് പാല് കിട്ടിയതാണ്. അപ്പോൾ ഈ പ്രസവത്തിൽ നമുക്കൊരു പതിനെട്ടിന് മുകളിലോട്ട് പാല് കണക്ക് കൂട്ടാം. രണ്ടാം പ്രസവം നല്ല ക്വാളിറ്റിയിലുള്ള Swiss brown, H F, Jersey മൂന്നും ക്രോസായിട്ടുള്ള രണ്ടാം പ്രസവം പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഏകദേശം പതിനെട്ട് ലിറ്ററിന് മുകളിലോട്ട് ഇരുപതിനകത്തുള്ള പാല് കണക്ക് കൂട്ടാവുന്ന പശുവാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇനി ഏകദേശം രണ്ട് ദിവസത്തിനകം പശു പ്രസവിക്കും. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ്. അകിടെന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെയൊക്കെ നല്ല ഹെവി നല്ല ടെമ്പറായിരുന്നു. പക്ഷേ നടക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അകിട് ഭയങ്കര ഇതായിട്ട് വന്നു. അതുകൊണ്ട് നമ്മൾ കറന്നു, രാവിലെ തന്നെ കറവ് തുടങ്ങി. അപ്പോൾ ഇന്നോട്ട് പ്രസവിക്കുന്നവരെ നമ്മൾ എന്തായാലും രണ്ട് ദിവസത്തിനകത്ത് ഡെയിലി ഒരു നേരം കറക്കാനുള്ള തീരുമാനത്തിലാണ്. കാരണം നല്ല അകിടാവുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. നാല് പല്ലായിട്ടേ ഉള്ളൂ. രണ്ടാം പ്രസവമാണ്. നാട്ടിലെ പശു തന്നെയാണ്.